RESMI FARM ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നതേ, നമ്മൾ സാധാരണ രീതിയിൽ നമ്മൾ ഏപ്രിലിലെ വിഷു കഴിഞ്ഞ വശം നമ്മൾ മഞ്ഞളും ഇഞ്ചിയൊക്കെ നടാറുണ്ട് കേട്ടോ. അപ്പോൾ ആ സമയത്ത് നമുക്ക് ചേന, അതുപോലെ തന്നെ കുറച്ച് കിഴങ്ങ് വർഗ്ഗം, അത് മാത്രമേ നമുക്ക് നടാനായിട്ട് പറ്റിയിട്ടുള്ളൂ. അത് മാത്രമല്ല നമുക്ക് ആ സമയത്ത് മഴ കിട്ടാത്തൊരു സമയമായിരുന്നു. അപ്പോൾ ആ സമയത്ത് നമുക്ക് നടാനായിട്ടും ബുദ്ധിമുട്ടുണ്ടായി. പക്ഷേ ഇപ്പോൾ നമുക്ക് അടുപ്പിച്ചടുപ്പിച്ച് വൈകുന്നേരത്ത് മഴ കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ സമയത്താണ് നമുക്ക് മഞ്ഞളും ഇഞ്ചിയൊക്കെ നടാനായിട്ടുള്ള ഏറ്റവും നല്ല സമയം എന്ന് പറയുന്നത്. കാരണം മഴ കിട്ടാത്തതുകൊണ്ടാണ് നമ്മൾ ഇത്ര ലേറ്റ് ആയത് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നമുക്ക് നല്ല രീതിയിൽ മഞ്ഞളും ഇഞ്ചിയൊക്കെ കൃഷി ചെയ്തിട്ട് നല്ല രീതിയിൽ വിളവെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്ന വീഡിയോ, ഞാനിവിടെ നമ്മുടെ manjal കൃഷിയുണ്ട്. ഒരുപാട് പേർക്ക് നമ്മൾ manjal പൊടിയായിട്ടും അതുപോലെ തന്നെ വിത്തായിട്ടൊക്കെ കൊറിയർ ചെയ്തിട്ടൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു സമയമായിരുന്നു. ഇപ്പോൾ നമ്മൾ നമ്മുടെ manjal krishi ചെയ്യേണ്ട ഒരു സമയമാണ് കേട്ടോ. നല്ല മഞ്ഞൾപ്പൊടി എന്ന് പറയുന്നത് നമ്മൾ വീട്ടിൽ നമ്മൾക്ക് manjal നമ്മൾ ഉണക്കി പൊടിച്ച് നട്ട് ഉണക്കി പൊടിച്ച് ഉണ്ടാക്കി കിട്ടുന്ന മഞ്ഞളാണ് ഏറ്റവും നല്ല പൊടി എന്ന് പറയുന്നത്. അല്ലാണ്ട് നമ്മൾ കടയിൽ മേടിക്കുന്ന മഞ്ഞപ്പൊടി ആവുള്ളൂ, അത് മഞ്ഞൾപ്പൊടി ആവില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു പ്രത്യേക കാര്യം കൂടി നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. നമ്മൾ കുറച്ച് manjal നമ്മളെല്ലാവർക്കും നമുക്ക് വീട്ടിൽ ഇപ്പോൾ ഒരു ചെറിയൊരു വീടും കുറച്ച് സ്ഥലമുള്ള ആൾക്കാർക്ക് കൂടിയിട്ട് നമുക്ക് ചാക്കിലൊക്കെ നമുക്ക് manjal krishi ചെയ്തിട്ട് നമുക്ക് ആവശ്യമുള്ള manjal നമുക്ക് ഉണ്ടാക്കിയെടുത്തൂടെ. അപ്പോൾ അതിനെല്ലാവരും കുറച്ച് മഞ്ഞളെങ്കിലും നിങ്ങൾ മഞ്ഞളും ഇഞ്ചിയൊക്കെ നമ്മൾ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വീട്ടിലുണ്ടാക്കിയെടുക്കുക കേട്ടോ. ഇവിടെ നിന്ന് ഇപ്രാവശ്യം നമ്മൾ മഞ്ഞളും അതുപോലെ തന്നെ മഞ്ഞൾ പൊടിയും kasthoori മഞ്ഞളും kasthoori മഞ്ഞൾ പൊടിയും ഒക്കെ അങ്ങനെ എല്ലാം തന്നെ കൂവപ്പൊടി അങ്ങനെ എല്ലാം തന്നെ നമ്മൾ ഇവിടെ നിന്ന് എല്ലാ ജില്ലകളിലേക്കും നമ്മൾ കൊറിയർ ചെയ്ത് വിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ പോസ്റ്റലായിട്ടും കൊറിയറായിട്ടും നമ്മളുടെ കയ്യിൽ നിന്ന് ആൾക്കാർ ഒരുപാട് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ വാങ്ങുന്നതിൻ്റെ മെയിൻ ഒരു അടിസ്ഥാനം എന്ന് പറയുന്നത് നല്ല രീതിയിൽ നല്ല മഞ്ഞൾപ്പൊടി ഓർഗാനിക്കായിട്ട് തികച്ചും ജൈവപരമായിട്ടുള്ള കൃഷിയാണ് നമ്മളുടേത്. അപ്പോൾ ആ ഒരു രീതിയിൽ നല്ല രീതിയിലുള്ള ഭക്ഷണം കഴിക്കുക, നല്ലത് അകത്തേക്ക് എത്തുക എന്നുള്ള രീതിയിലാണ് അവരെല്ലാം തന്നെ വാങ്ങിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് എല്ലാവർക്കും ഇപ്പം ഞാൻ ചെയ്യുന്ന പോലെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റാവുന്നതേ ഉള്ളൂ. അപ്പോൾ കുറച്ച് സ്ഥലമുള്ള ആൾക്കാരെങ്കിലും നമുക്ക് ഇങ്ങനത്തെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് വീട്ടിൽ വെച്ച് പിടിപ്പിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോയാലോ. മണ്ണ് നന്നായിട്ട് കൊത്തി ഇളക്കിയ ശേഷം തട എടുത്തിട്ട് ഈ രീതിയിലാണ് നമ്മളിവിടെ manjal krishi ചെയ്യുന്നത്. നമ്മൾ ഒരുപാട് ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് തന്നെ ഈ ഒരു രീതിയാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ കുറച്ച് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഗ്രോ ബാഗിൽ ചെയ്യുകയാണെങ്കിലും നല്ല വിളവ് കിട്ടും കേട്ടോ. അപ്പോൾ ഏപ്രിലിലെ നമ്മൾ വിഷു കഴിഞ്ഞ ശേഷം നമ്മൾ നടാറുള്ളതാണ്. ഇപ്രാവശ്യം നമ്മൾ വൈകി, കാരണം നമുക്ക് മഴ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം നമുക്ക് രാത്രി എന്നും മഴ കിട്ടുന്നുണ്ട്, നല്ല രീതിയിൽ ഇപ്പം നടാനുള്ള ഒരു സമയമാണ്. അപ്പോൾ നമ്മൾ കുമ്മായൊക്കെ ഇട്ടിട്ട് ട്രീറ്റ് ചെയ്തിട്ടുള്ള മണ്ണിലാണ് സാധാരണ രീതിയിൽ manjal നടാറുള്ളത്. അതിന് സമയമെടുക്കും. പക്ഷെ നമുക്കിപ്പോൾ വൈകിയത് കൊണ്ട് നമ്മളിവിടെ ഡോളമേറ്റും അതുപോലെ തന്നെ പച്ചക്കക്കപ്പൊടി ഇട്ടിട്ട് നമ്മൾ പെട്ടെന്ന് തന്നെ manjal വിത്ത് മണ്ണിൻ്റെ അടിയിലേക്ക് ആക്കാനുള്ള ഒരു പരിപാടിയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കണ്ടോ അങ്ങനെ തടെടുത്തു. അതിനുശേഷം അങ്ങനെ ഒരു ചെറിയ കൈക്കോട്ടെടുത്തിട്ട് നമ്മളിങ്ങനെ ഓരോ കുഴികൾ ഉണ്ടാക്കുക. ഒരുപാട് താഴ്ചയിലേക്ക് കുഴിയാക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ manjal വിത്ത് മുള പൊട്ടി പൊന്തി വരണമല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ട് അങ്ങനെ കുറച്ച് ചെറിയൊരു കുഴി മതി കേട്ടോ. അപ്പം അങ്ങനെ കുഴി എടുത്തിട്ട് നമ്മൾ അതിലോട്ട് വളങ്ങൾ ഇടുകയാണ് കേട്ടോ. അപ്പോൾ വളങ്ങളെന്ന് പറയുന്നത് നമ്മൾ തീർത്തും ജൈവകൃഷിയാണ് ചെയ്യുന്നത്. അതിലൂടെ ഞാനിവിടെ ചാണകപ്പൊടി, ട്രൈക്കോഡർമ കമ്പോസ്റ്റാണ് എടുക്കുന്നത്. അപ്പോൾ ഏറ്റവും നല്ല ഒന്നാണ് ഈ ഒരു വളം എന്ന് പറയുന്നത്. കാരണം അതിൻ്റെ വേര് ചീല്, കടചീല് അങ്ങനെയുള്ളതിനൊക്കെ ഏറ്റവും നല്ല ഒരു ഉത്തമ എന്താ പറയുക, നമുക്ക് ഏറ്റവും നല്ലൊരു വളം തന്നെ നമുക്ക് പറയാം. അതാണത് കേട്ടോ. അപ്പൊ ഇത് ഈ കിട്ടാത്ത ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഏത് ജൈവവളമാണോ ഉള്ളത്, അല്ലെങ്കിൽ പൊടിഞ്ഞ വളം വേണം കേട്ടോ. പൊടിയാത്ത അല്ലെങ്കിൽ പച്ച ചാണകം ഒന്നും ഇട്ട് കൊടുക്കരുത്. പൊടിഞ്ഞ ഏത് കാലിവളവും നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ ഇപ്പം നമ്മുടെ ഇവിടെ ട്രൈക്കോഡർമ കമ്പോസ്റ്റിൻ്റെ കൂടെ അല്പം എല്ലുപൊടിയും കൂടി ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് രണ്ടും കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം കണ്ടു അങ്ങനെ നമ്മൾ ഓരോ കുഴിയിലോട്ടും ഓരോ പിടിങ്ങ വെച്ചിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഒരു പ്രയാസവുമില്ല നമുക്ക് ആവശ്യമുള്ള മഞ്ഞളൊക്കെ ഉണ്ടാക്കിയെടുക്കാനേ. അതിനുശേഷം കണ്ടോ ഇവിടെ മുള വന്ന വിത്തുകളാണ് നമ്മുടെ kasthoori മഞ്ഞളും അതുപോലെ തന്നെ മഞ്ഞളൊക്കെ മുള വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ പ്രത്യേക ഒരു അനുപാതത്തിലൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മുള അങ്ങനെ കണ്ടോ പൊട്ടിയേക്കണത്. അപ്പോൾ ഈ ഒരു ഭാഗം മുകളിലോട്ടായിരുന്ന രീതിയിൽ വേണം നമ്മൾ മഞ്ഞൾ വിത്ത് നടാനായിട്ട്. ഒരുപാട് നട്ടതിന് ശേഷം ഇത് കണ്ടോ, ഇതിങ്ങനെ വെച്ചതിന് ശേഷം ഒരുപാട് മണ്ണിങ്ങനെ ഇങ്ങനെ മുകളിലോട്ട് ഇടേണ്ട ആവശ്യമില്ല. അങ്ങനെ പെട്ടെന്ന് മുളച്ചു വരാൻ പാകത്തിൽ കുറച്ച് മണ്ണിട്ട് കൊടുത്താൽ മതിയാവും കേട്ടോ. അതിനുശേഷം നല്ല രീതിയിൽ നമ്മൾ പൊത ഇട്ട് കൊടുക്കണം. പച്ചിലകളോ അല്ലെങ്കിൽ കരിയിലകളോ ഒക്കെ വെച്ചിട്ട് പൊത ഇട്ട് കൊടുക്കണം. നമുക്കിവിടെ പച്ചില ഇപ്പം ഈ സമയത്ത് ലഭ്യമാകാത്തത് കൊണ്ട് ഞാനിവിടെ ഓല, ഉണങ്ങിയ ഓല, അഴുകിയ പോലത്തെ ഓലയൊക്കെ ഉണ്ടെങ്കിൽ അതതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ഓലയിൽ നല്ല പൊട്ടാഷ് വളമൊക്കെ ഉണ്ട്, അപ്പോൾ അത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ആ രീതിയിൽ അത് മാത്രമല്ല നമ്മുടെ വീട്ടിൽ കോഴികളുണ്ട്. അപ്പോൾ കോഴികളൊക്കെ ഉള്ള ആൾക്കാരൊന്ന് ശ്രദ്ധിക്കുക. അവർക്ക് ഇങ്ങനെ കാണുമ്പോൾ അത് ചിക്കി മാന്തി കളയാനുള്ള ഒരു ടെൻഡൻസി ഒക്കെ ഉണ്ടാവും. അപ്പോൾ അത് ഇല്ലാതിരിക്കാനും കൂടിയിട്ടാണ്, നമുക്ക് ചെയ്യാതിരിക്കാൻ കൂടിയിട്ടാണ് നമ്മളിതൊക്കെ പൊതയായിട്ടും അതുപോലെ തന്നെ ഓലയൊക്കെ വെച്ച് കൊടുക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് രണ്ട് മഴ കിട്ടിയാൽ തന്നെ പെട്ടെന്ന് വിത്തുകളൊക്കെ പൊട്ടിയിട്ട് പുറത്തേക്ക് വരും. അപ്പോൾ നമുക്കിനി അടുത്ത വളം ചെയ്യണം. അടുത്തൊരു 2-3 മാസം കഴിയുമ്പോൾ എല്ലാം മുളകളൊക്കെ പൊട്ടി തൈയായിട്ട് വരുമ്പോൾ നമുക്ക് ലിക്വിഡായിട്ടുള്ള വളങ്ങൾ, അതായത് ചാണക സ്ലറി, ജീവാമൃതം ഒക്കെ നമുക്ക് നേർപ്പിച്ചിട്ട് കടക്കിലൊഴിച്ച് കൊടുക്കാം കേട്ടോ. നല്ല രീതിയിൽ മഞ്ഞൾ കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ രീതിയിൽ നമുക്ക് കൃഷി ചെയ്യാം. അപ്പോൾ ഞാനിവിടെ അവലംബിക്കുന്ന നമ്മൾ അത്യാവശ്യം നമുക്ക് നല്ല വിളവാണ് കിട്ടാറുള്ളത്. മഞ്ഞൾ പൊടിയായിട്ടും ഉണക്കമഞ്ഞളായിട്ടും അതുപോലെ തന്നെ പച്ചമഞ്ഞളായിട്ടും ഒക്കെ പല ജില്ലകളിലേക്കും ഞാനിവിടുന്ന് കൊറിയർ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത്രയും നല്ല ഒരു വിളവ് കിട്ടാറുണ്ട്. ആ ഒരു രീതിയാണ് ഞാൻ നിങ്ങൾക്കിവിടെ പറഞ്ഞു തന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും നമുക്ക് ആവശ്യമുള്ള മഞ്ഞളൊക്കെ നമ്മൾ വീട്ടിൽ കൃഷി ചെയ്യാനായിട്ട് ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ.
അപ്പം നമ്മുടെ മഞ്ഞൾ കൃഷിയുടെ വീഡിയോ എല്ലാവർക്കും ഒത്തിരി ഉപകാരപ്രദമായിട്ടാണ് വിചാരിക്കുന്നത്. അപ്പോൾ നമ്മളുടെ വീഡിയോസ് ഫേസ്ബുക്കിലും അതുപോലെ തന്നെ Instagram ഇലും എല്ലാ യൂട്യൂബിലെല്ലാം തന്നെ നമുക്ക് ലഭ്യമാണ് കേട്ടോ. രശ്മി ഫാം ടിപ്സ് എന്ന പേജ് എല്ലാവരും ലൈക്ക് ചെയ്യും ഫോളോ ചെയ്യുകയും ചെയ്യുമല്ലോ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും ബൈ.